Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. എന്തിനും ഏതിനും പാരസെറ്റമോൾ വേണോ? 156 നിരോധിത മരുന്നുകൾ ഇനിയും ഇതും കൂടെ. പനിയും തലവേദനയും തൊണ്ടവേദനയും വന്നാൽ ആദ്യം എടുത്ത് കഴിക്കുന്ന മരുന്നുകളിൽ പ്രധാനിയാണ് പാരസെറ്റമോൾ. എന്നാൽ കേന്ദ്ര സർക്കാർ ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് നിരോധിച്ച 156 ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ മരുന്നുകളുടെ കൂട്ടത്തിൽ പാരസെറ്റമോളുമുണ്ട്. ആന്റിബയോട്ടിക്കുകൾ, വേദന സംഹാരികൾ, മൾട്ടി വൈറ്റമിനുകൾ എന്നിവയിലാണ് ഈ 156 മരുന്നുകളിൽ വരുന്നവ. ഈ മരുന്നുകളുടെ നിർമ്മാണവും വിൽപ്പനയും വിതരണവും നിരോധിച്ചുകൊണ്ടാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഒരു നിശ്ചിത അനുപാതത്തിൽ രണ്ടോ അതിലധികമോ ഫാർമസ്യൂട്ടിക്കൽ ചേരുവകൾ അടങ്ങിയ ഫിക്സഡ് ഡോസ് കോമ്പിനേഷനുകളെയാണ് കോക്ടെയിൽ മരുന്നുകൾ എന്ന് പറയുന്നത്. നിരോധിത മരുന്നുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ പോകാം വീഡിയോയിലേക്ക്. നിരോധനം എന്നു മുതൽ? ഓഗസ്റ്റ് 12-ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ ഗസറ്റഡ് വിജ്ഞാപനം അനുസരിച്ച് പല മുൻനിര ഫാർമ കമ്പനികളും പുറത്തിറക്കിയ വേദന സംഹാരിയായി ഉപയോഗിക്കുന്ന അസിക്ലോഫിനാക് 50 mg, പാരസെറ്റമോൾ 125 mg tablet എന്നിവയാണ് നിരോധിച്ച മരുന്നുകളിൽ ഉൾപ്പെടുന്നത്. നിരോധനം എന്തുകൊണ്ടാണ്? ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ മരുന്നുകൾ ഉപയോഗിക്കുന്നത് പലപ്പോഴും വളരെയധികം ഗുരുതരമായ അപകടമുണ്ടാക്കാൻ തക്ക സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇത്തരം മരുന്നുകൾ നിരോധിച്ചതും. എന്നാൽ ഇവ നിരോധിച്ചു എന്ന് കരുതി രോഗാവസ്ഥയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി പ്രസ്തുത മരുന്നുകൾക്ക് സുരക്ഷിതമായ ബദലുകൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മരുന്നുകളുടെ ഉപയോഗം തടഞ്ഞാലും പകരം മരുന്നുകൾ ലഭ്യമാണ്. നിരോധനത്തിന് പിന്നിലെ കാരണങ്ങൾ. ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ മരുന്നുകൾ നിരോധിക്കുന്നതിനുള്ള പ്രാഥമിക കാരണം അവയുടെ സുരക്ഷയും ഫലപ്രാപ്തിയും സംശയാതീതവും അപകടകരവുമാണ് എന്നതുകൊണ്ടാണ്. അത് മാത്രമല്ല, പലപ്പോഴും ഇവയുടെ കോമ്പിനേഷനുകൾ എല്ലാം തന്നെ അപകട സാധ്യതകളെ കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നതുമാണ്. മാത്രമല്ല, ഇത് കൂടുതൽ ആരോഗ്യ അപകടങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതും പൊതുജനാരോഗ്യത്തിന് ആശങ്ക ഉണ്ടാക്കുന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെയെല്ലാം പ്രതിരോധിക്കുന്നതിന് കൂടിയാണ് ഇത്തരം മരുന്നുകൾ നിരോധനം ഏർപ്പെടുത്തിയത്. രോഗികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. പലപ്പോഴും സ്വയം ചികിത്സ തേടുന്നവർ നമുക്കിടയിൽ കൂടുതലാണ്. ഒരു പനി വന്നാലോ തലവേദന വന്നാലോ തൊണ്ടവേദനയാണെങ്കിലും ഒരു പാരസെറ്റമോളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വേദന സംഹാരികളോ കഴിക്കുന്നവർ ഇനിയും ഇത്തരം മരുന്നുകൾ കഴിക്കുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കണം. ഒരിക്കലും സ്വയം ചികിത്സ നടത്തരുത് എന്ന് മാത്രമല്ല, ഡോക്ടറെ സമീപിച്ച് മരുന്നിനെ കുറിച്ച് കൃത്യമായി അറിഞ്ഞതിന് ശേഷം മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. ബദൽ മാർഗങ്ങൾ. നിലവിൽ പൊതുജനാരോഗ്യം കണക്കിലെടുത്ത് നിരോധിച്ച മരുന്നുകൾക്ക് ഭാവിയിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, പൊതുജനങ്ങളുടെ ആരോഗ്യത്തിനും സുരക്ഷിതവും ഫലപ്രദവുമായ മരുന്നുകൾ മാത്രം വിപണിയിൽ എത്തുന്നെന്ന് ഉറപ്പാക്കാൻ കൂടുതൽ കർശനമായ പരിശോധനകൾ വീണ്ടും നടത്തുകയും ചെയ്യും. നിയന്ത്രണങ്ങൾ കർക്കശമാക്കുന്നതിലൂടെ ഭാവിയിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ സാധിക്കുമെന്നാണ് സർക്കാർ കരുതുന്നത്. ഈ അറിവ് പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.